ഹലോ, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ നമ്മൾ നല്ല അടിപൊളി ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ഈസ്റ്റോ അതേപോലെ തന്നെ പൊങ്ങാൻ വേണ്ടിയിട്ട് വേറൊരു സാധനം നമ്മളിതിൽ ചേർക്കണില്ല കേട്ടോ. വെറും പച്ചരി ചോറും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു dosa ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതേപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിന് എന്താ അറിയോ, ഈ ഒരു ഈസ്റ്റും അപ്പസോഡൊന്നും ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ദോശമാവ് പൊങ്ങി വരില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാനത് ചേർക്കാൻ ഞാൻ എൻ്റെ മാവ് പൊങ്ങി വരലില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ മാവ് റെഡിയാക്കിയപ്പം നമ്മളെ ദോശമാവൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി നല്ല ചെറിയ ചെറിയ ഹോൾസുള്ള നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. ഞാൻ 2 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3/4 സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. അതും ആ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഉഴുന്നൊന്നും ചേർക്കണില്ല കേട്ടോ. എന്നിട്ട് ഇതാ അടച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ ഉച്ചക്ക് നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകുമല്ലോ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അരി വെള്ളത്തിലിട്ടാൽ മതി. വൈകുന്നേരം ഒരു 6 മണിക്ക് മുന്നേ നമുക്ക് ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഉച്ചക്ക് ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്താണ് കേട്ടോ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അരി കഴുകിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്, പിന്നെ കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു വെള്ളം കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് അരച്ചെടുക്കുന്നതും. അപ്പോൾ ഇതാ ഞാൻ മിക്സിൻ്റെ ജാർക്ക് നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 2 കപ്പ് പച്ചരിയല്ല എടുത്തത്. അപ്പോൾ ആ ഒരു കപ്പിന് തന്നെ 2 കപ്പ് ചോറും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാധാ ചോറാണ് കേട്ടോ, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഉണ്ടാക്കിയ ചോറാണ്. ഫസ്റ്റ് ഞാൻ 1 കപ്പ് ചോറേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ മറ്റേ കപ്പത്തെ ചോറും കൂടെ ചേർത്താൽ നമുക്കിത് അരച്ചെടുക്കാൻ കഴിയില്ല, ജാറ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അരച്ചെടുത്തു. പിന്നെ ഇതാ നമ്മൾ മാറ്റി വെച്ച ആ ഒരു കപ്പ് ചോറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് അതും അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തരിയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിലേക്കും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് കാസറോൾക്കാണ് കേട്ടോ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് കാസറോൾ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അടപ്പുള്ള പാത്രം ഉണ്ടാവുമല്ലോ, നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള പാത്രം ഉണ്ടെങ്കിൽ അങ്ങനത്തെ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം മാവൊന്ന് മിക്സാക്കി കൊടുക്കുക. മാവ് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്ന കാണുമ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തോന്നും. അതൊന്നും കുഴപ്പമില്ല. നമ്മളെ കൈ വെച്ച് നമ്മളെ കൈ നമ്മൾ നല്ലോണം കഴുകി ആ ഒരു കൈ വെച്ചിട്ട് ഇങ്ങനെ മാവ് മിക്സ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഇതേപോലെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറോ ഈസ്റ്റോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരല്ലേ. ഒരാട്ടുകല്ലിൽ അരി അരക്കുമ്പോൾ ഓരോ കൈ കൊണ്ട് തന്നെ എന്താ മാവ് ഇങ്ങനെ മിക്സാക്കി കൊടുത്തുകൊണ്ടാണല്ലോ അരച്ചെടുക്കുക.
എടുക്കല ആട്ടിയെടുക്കല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം തന്നെ മാവ് പൊങ്ങി വരും രാവിലെയൊക്കെ ആകുമ്പോഴത്തേന്. രാത്രി അങ്ങനെ അരച്ച് വെച്ചാൽ. ഇപ്പം അപ്പോൾ ദാ നമ്മളെ മാവ് ഞാൻ രാവിലെ തുറന്ന് നോക്കിയപ്പം മാവൊക്കെ ദാ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ അപ്പസോഡൊക്കെ ചേർത്തിട്ടാണ് മാവ് കൂട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിറയെ മാവ് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, മാവ് പൊട്ടി ഒലിച്ച് പുറത്ത് പോകും. ഇതങ്ങനെ അങ്ങോട്ട് മാവ് പൊട്ടി ഒലിച്ച് പോകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു കാസറോളിൽ ഇത് അടച്ച് വെച്ചത്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ദോശമാവുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ മാവ് വേണ്ടത്. ഇനി കുറച്ച് ടൈറ്റായിട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ലൂസാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ ഇല്ലേന്ന് അറിയില്ല, ചെറിയ ചെറിയ എന്താ മാവ് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ചെറിയ ചെറിയ ബബിൾസൊക്കെ വരുമല്ലോ, അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഞാൻ ദോശമാവ് ഉണ്ടാക്കുമ്പം അപ്പസോഡയൊക്കെ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അതേപോലെ ഇഡ്ഡലി മാവ് ഉണ്ടാക്കുമ്പോഴൊക്കെ. എന്നിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നോട് കമൻറ്റ് ബോക്സിൽ പറയലുണ്ട്, അപ്പസോഡ എൻ്റെ കൂടപ്പുറപ്പാണോന്ന് വരെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഇതേപോലെ ദോശയും അല്ലെങ്കിൽ പാലപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈസ്റ്റും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടേ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ മാവ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, ഒരു 10 മണിക്കൂർ എന്തായാലും വേണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 6 മണിക്ക് നമ്മൾ മാവ് കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണിക്കൊക്കെയാണ് നമ്മൾ dosa ചുടണമെന്നുണ്ടെങ്കിൽ മാവ് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശമാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലോണം പരത്തി കൊടുത്ത് കട്ടില്ലാത്ത അപ്പാക്കിയിട്ട് അങ്ങനെ ചുടണമെങ്കിൽ അങ്ങനെയും ചുടാം. മേലെ ഓയിലൊക്കെ ആക്കി കൊടുക്കണമെങ്കിൽ ഓയിലൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ appam അവിടെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റിൽ നമ്മൾ ചുടുന്ന appam അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കാണാൻ ഭംഗിയൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും. ഫസ്റ്റ് ചുട്ടപ്പം വലിയ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ല ഇനി, എന്നാലും ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ രണ്ടാമത്തെ appam ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ലോണം ഫസ്റ്റ് നമ്മൾ ചുട്ടപ്പം നല്ലോണം പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനിയും അതുപോലെ നല്ലോണമാണ് പരത്തി കൊടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തു. അപ്പോൾ ഇതാട്ടോ ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. appam dosa എന്നൊക്കെ പറയാം. ചില ആൾക്കാർ ഉഴുന്ന് ചേർക്കണ ദോശക്കാണ് dosa എന്ന് പറയാം അല്ലേ. എന്താ ഇങ്ങനെ ഉഴുന്ന് ചേർക്കാതെ ചുടുന്ന അപ്പത്തിന് appam എന്ന് പറയും. എന്തായാലും കുഴപ്പമില്ല, അപ്പായാലും ദോശയായാലും എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാവ് കുറച്ചധികം സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലുള്ളൂ ഇതേപോലെ നല്ലോണം ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമായിട്ട് കിട്ടുക. ഞാൻ പറഞ്ഞ പോലെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ മാവ് കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് നല്ല രീതിയിൽ തന്നെ മാവ് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമായിട്ട് കിട്ടും കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പസോഡൻ്റെ ടേസ്റ്റോ അല്ലെങ്കിൽ ഈസ്റ്റിൻ്റെ ടേസ്റ്റോ ഒന്നുമില്ലാതെ ചോറും അരിയും മാത്രം ചേർത്താണ്ട് നമ്മൾ അരച്ചെടുത്തതല്ലേ. ചില സമയത്തൊക്കെ ഉഴുന്നൊക്കെ നമ്മളെ കയ്യിലില്ലാത്ത സമയമൊക്കെ വരുമല്ലോ, അങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് അരിയും ചോറൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സിമ്പിളായിട്ടുള്ള കറിയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതവിടെ ഒരു കുക്കർ എടുത്തിട്ടേക്ക് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകിയിട്ട് അതും ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ചെറിയ തക്കാളി ഒരു പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് തൂമിക്കണ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇത് വേവിക്കാനായിട്ട് വെക്കട്ടോ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ അധികം വേവുള്ള പരിപ്പല്ല കേട്ടോ, വേവില്ലാത്ത പരിപ്പാണ്. അപ്പോൾ ഇതാട്ടോ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി 2 വിസിലടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. രാവിലെ നമുക്ക് എപ്പോഴും ഒരു തിരക്കാണല്ലോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള കറികളാണ് അധികവും നമ്മൾ സെലക്ട് ചെയ്യലേ. നാളെ ആ കറി ഉണ്ടാക്കണം ഈ കറി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ള കറികൾ തന്നെയാണ് രാവിലെ അധികം ഉണ്ടാക്കൽ. അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മുളക് പൊടി അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ടേനും, അതേപോലെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൗഡറാണ് കേട്ടോ. ഇത് കറിക്കൂട്ടിൻ്റെ റോസ്റ്റഡ് സാമ്പാർ പൗഡറാണ്. തേങ്ങയൊക്കെ വറുത്തരച്ചുണ്ടാക്കണ സാമ്പാർ പൗഡറാണ് കേട്ടോ. അപ്പോൾ അതൊരു 1.5 സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുക്കറൊക്കെ വിസിലടിച്ച് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുകും ഉലുവയൊക്കെ പൊട്ടി വന്നിട്ട് നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചട്ടി ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊടികൾ കരിയും. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. നമ്മൾ കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ നമ്മളെ കറിൻ്റെ ടേസ്റ്റ് പോവും. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു കറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പും ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടാണ് കേട്ടോ അത്രയും ചൂട് എന്താ ചട്ടിക്ക്. നമ്മൾ സാമ്പാർക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടില്ലേന് കേട്ടോ. അപ്പോൾ ഞാൻ പുളിൻ്റെ പൾപ്പുണ്ടേന്, അപ്പോൾ അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ, ആ ഒരു പുളിൻ്റെ ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും കുറച്ച് പരിപ്പും അതേപോലെ ഒരു 2 ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറാട്ടോ. ഇതധികം കൂട്ടുകാർ ഉണ്ടാക്കണത് തന്നെയാവും, എന്നാലും ജസ്റ്റ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. നമ്മളെ ചാനലിൽ ഇതേപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പീസൊക്കെ കണ്ട് കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന ആൾക്കാരുണ്ട്, അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. പിന്നെ അത് അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറി നമുക്ക് കട്ടി എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ കറി ഇതാ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ടുള്ള ഉള്ളി സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ. അപ്പോൾ ഞാനിത് അപ്പമൊക്കെ ചുട്ട് വാഴൻ്റെലയിൽ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗത്താക്കിക്കണം. എന്താ വെച്ചാൽ ഒരു ഭാഗത്തത്തെ appam ഓയിലൊന്നും ആക്കാതെ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു ഭാഗത്തത്തെ appam കുറച്ച് ഓയിലൊക്കെ മേലെ തേച്ച് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ എനിക്കും ഉമ്മാക്കും ഉള്ള അപ്പത്തേക്ക് ഓയിലൊന്നും ആക്കി കൊടുത്തിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് ഓയിലൊക്കെ ആക്കി കൊടുത്താണ്ട് ഇങ്ങനെ മൊരിയിച്ച അപ്പമാണ് ഓർക്ക് ഉണ്ടാക്കി കൊടുത്തിക്കണത്. അവർക്ക് ഇങ്ങനെ നെരിഞ്ഞ അപ്പമാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഓർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. എനിക്കും ഉമ്മാക്കും എന്താ ഓയിലൊന്നും ഒന്നും ആക്കാത്ത അങ്ങനത്തെ appam ഉണ്ടാക്കിട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടേനി ഈ ഒരു appam കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, അതേപോലെ ഈസ്റ്റ് ഒന്നും ചേർക്കാതെ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള appam നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.